മഞ്ഞു പുതച്ച കൈലാസപർവ്വതം. ശാന്തനായി ധ്യാനത്തിലിരിക്കുന്ന സാക്ഷാൽ പരമശിവൻ. അവിടേക്ക് വളരെ ദയനീയമായി, എന്നാൽ അതിരറ്റ സ്നേഹത്തോടെ ഒരു നായ നടന്നെത്തി. അതിന്റെ കണ്ണുകളിൽ കണ്ണീരും പ്രതീക്ഷയും നിറഞ്ഞുനിന്നിരുന്നു. തന്റെ മുൻപിൽ നിൽക്കുന്ന ആ മിണ്ടാപ്രാണിയെ കണ്ട് ഭഗവാൻ കണ്ണു തുറന്നു. വിറയ്ക്കുന്ന സ്വരത്തിൽ ആ നായ ചോദിച്ചു, ഹേ മഹാദേവ, അങ്ങ് ത്രിലോകങ്ങളുടെയും നാഥനാണ്. മനുഷ്യർക്ക് അങ്ങയെ ക്ഷേത്രങ്ങളിൽ പൂജിക്കാം, വേദങ്ങൾ ചൊല്ലി സ്തുതിക്കാം, അവർക്ക് മോക്ഷം ലഭിക്കും. എന്നാൽ എന്നെപ്പോലെ അങ്ങയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മൃഗങ്ങൾക്ക് അതിനുള്ള യോഗമില്ലല്ലോ. ഞങ്ങളുടെ ജന്മം പാഴായിപ്പോകുമോ ഭഗവാനെ? ആ ചോദ്യം ഭഗവാന്റെ ഹൃദയത്തെ സ്പർശിച്ചു. കാരുണ്യത്തിന്റെ നിറകുടമായ ശിവൻ പുഞ്ചിരിച്ചുകൊണ്ടരുളി ചെയ്തു, മകനെ, രൂപത്തിലല്ല, ഭക്തിയിലാണ് കാര്യം. നീ വിഷമിക്കേണ്ട. ദക്ഷപ്രജാപതി നടത്തുന്ന വലിയൊരു യാഗം നടക്കുന്നുണ്ട്. നീ അവിടെ പോവുക. അവിടെ മുഴങ്ങുന്ന വേദമന്ത്രങ്ങൾ കേൾക്കുന്നത് തന്നെ നിനക്ക് പുണ്യമാണ്. നിന്റെ ആഗ്രഹം തീർച്ചയായും സാധിക്കും. മഹാദേവന്റെ വാക്കു വിശ്വസിച്ച് ആവേശത്തോടെ ആ നായ ദക്ഷന്റെ യാഗശാലയിലെത്തി. അഗ്നിയാളിക്കത്തുന്ന യാഗവേദി. എങ്ങും മന്ത്രധ്വനികൾ. ദൈവനാമം കേൾക്കാനായി ആ നായ യാഗശാലയുടെ ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്നു. എന്നാൽ അഹങ്കാരത്തിന്റെ ആൾരൂപമായ ദക്ഷൻ പ്രജാപതി ഇത് കണ്ടു. അയാളുടെ കണ്ണുകൾ കോപത്താൽ ചുവന്നു. ആരാണ് ഈ അശുദ്ധമായ ജീവിയെ യാഗശാലയിൽ കയറ്റിയത്? പവിത്രമായ ഈ സ്ഥലം ഇവൻ അശുദ്ധമാക്കി. ദക്ഷൻ തന്റെ പടയാളികളോട് ആക്രോശിച്ചു, അതിനെ തല്ലിക്കൊല്ലൂ, ഇനിയൊരു മൃഗവും ഇവിടെ കാലുകുത്തരുത്. ഭടന്മാർ വടികളും ആയുധങ്ങളുമായി ആ പാവം നായയെ വളഞ്ഞു. തല്ലേറ്റ് പുളഞ്ഞ അത് വേദന കൊണ്ട് അലമുറയിട്ടു. ഓരോ അടി വീഴുമ്പോഴും അത് ഭഗവാനെ എന്ന് ഉച്ചത്തിൽ വിളിച്ചു കരഞ്ഞു. ആ നിലവിളി അത് ഭൂമിയിലും ആകാശത്തും മാറ്റൊലികൊണ്ടു. നേരെ കൈലാസത്തിലെത്തി ഭഗവാന്റെ ചെവിയിൽ പതിച്ചു. പെട്ടെന്ന് യാഗശാലയുടെ മുകളിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. ഭൂമി കുലുങ്ങി. അഗ്നികുണ്ഡത്തിൽ നിന്ന് സാക്ഷാൽ രുദ്രൻ സംഹാരമൂർത്തിയായി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാന്റെ കണ്ണുകളിൽ അഗ്നി ജ്വലിക്കുന്നുണ്ടായിരുന്നു. തന്റെ ഭക്തനെ ഉപദ്രവിക്കുന്നത് കണ്ട് ഭഗവാൻ വെറുതെ നിന്നില്ല. ദക്ഷന്റെ പടയാളികൾക്ക് നേരെ ഭഗവാൻ പാഞ്ഞെടുത്തു. വാളുകളും കുന്തങ്ങളുമായി വന്ന ഭടന്മാരെ മഹാദേവൻ തടുത്തു നിർത്തി. ആയുധങ്ങൾ ഭഗവാന്റെ മുന്നിൽ തകർന്നു വീണു. ഭയന്നു വിറച്ച ദക്ഷനു നേരെ വിരൽ ചൂണ്ടി ഭഗവാൻ ഗർജിച്ചു, ദക്ഷ, അഹങ്കാരം കൊണ്ട് അന്ധനായ നീ എന്റെ ഈ ഭക്തനെ വെറുമൊരു മൃഗമായി കണ്ടു, അല്ലേ? എന്നാൽ അറിഞ്ഞുകൊള്ളൂ, നിസ്വാർത്ഥമായ സ്നേഹമുള്ളവനെവനോ അവനാണെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അന്ന് ദക്ഷന്റെ അഹങ്കാരം തകർത്തെറിഞ്ഞ് ഭഗവാൻ ആ നായയെ തന്റെ കരങ്ങളിൽ കോരിയെടുത്തു. മുറിവുകളുണക്കി ഭഗവാൻ അതിനെ അനുഗ്രഹിച്ചു. ലോകത്തോട് ഭഗവാൻ വിളിച്ചു പറഞ്ഞു, മനുഷ്യനെന്നോ മൃഗമെന്നോ ഭേദമില്ല. എന്നെ ആരു വിളിച്ചാലും അവരുടെ സംരക്ഷണത്തിന് ഞാനുണ്ടാകും. ആ നായയ്ക്ക് ലഭിച്ച ഭാഗ്യം മറ്റാർക്കും ലഭിച്ചില്ല. അത് പിന്നീട് സാക്ഷാൽ കാലഭൈരവന്റെ വാഹനമായി, ദൈവതുല്യനായി മാറി. സ്നേഹമാണ് ഏറ്റവും വലിയ പൂജ എന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓം നമഃ ശിവായ.